കഴിഞ്ഞ ദിവസം അട്ടപ്പാടിയിൽ ഒരു ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച ഒരു ദൃശ്യങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ നിലവിൽ കണ്ടിട്ടുള്ളതാണ്. കേരളം ഒന്നാകെ ചർച്ച ചെയ്ത വിഷയമാണ്. കാരണം ഒരു മധു ഇനിയും ഇവിടെ ആവർത്തിക്കുമോ, അല്ലെങ്കിൽ ഒരു മധുവിനെ ഉണ്ടായ പ്രശ്നങ്ങളിൽ ഇപ്പോഴും അത് കണ്ടിട്ട് മലയാളികൾ പഠിച്ചില്ല, ആദിവാസി യുവാക്കൾക്ക് നേരെ ഇങ്ങനെയൊക്കെ ഓരോരോ അതിക്രമങ്ങൾ കാണിക്കുന്നത് എന്തിനാന്നൊക്കെ പറഞ്ഞ് കുറേ ക്യാമ്പയിന് കുറേ കാര്യങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് എല്ലാം നിലവിൽ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു ന്യൂസിൽ തന്നെയാണ്, മധുവിൽ നിന്ന് സിജുവിലേക്ക് മാറ്റമില്ലാതെ ആൾക്കൂട്ടം. സിജു ശരിക്കും മറ്റൊരു മധു തന്നെയാണ്. സിജുവും മധുവും ഇരകളാക്കപ്പെട്ടത് അട്ടപ്പാടിയിലാണ്. ആദിവാസി ക്ഷേമത്തിനായി സർക്കാരുകൾ കോടികളുടെ ഫണ്ടുകൾ ഒഴിവാക്കിയിട്ടും പട്ടിണി മാറാത്ത ആദിവാസികളുടെ നാട്. മധുവും സിജുവും ആദിവാസികളാണ്. മധുവിനെ സ്വന്തം മുണ്ടിൽ കെട്ടിയിട്ടായിരുന്നു തല്ലിക്കൊന്നത്. സിജുവിനെ അർദ്ധനഗ്നനാക്കി കയറുകൊണ്ട് കെട്ടിയിട്ട് തല്ലി. രണ്ട് മണിക്കൂറുകൾ നിർത്താതെ കെട്ടിയിട്ട് മർദ്ദിച്ചു എന്നാണ് പിതാവ് പറയുന്നത് എന്ന് പറഞ്ഞ കുറേ ന്യൂസ് ചാനലുകൾ നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ അതിന്റെ റീ കറക്റ്റായിട്ടുള്ള എന്താ കാരണം, എന്തിനാണ് അങ്ങനെ മർദ്ദിച്ചത് എന്നുള്ള കാരണം ഇപ്പോഴും ചോദ്യചിഹ്നം തന്നെയാണ്. ഇപ്പോ നിലവിൽ ആ കെട്ടിയിട്ട് മർദ്ദിച്ച ആ ഒരു കൂട്ടത്തിലുള്ള ഒരാളെടുത്ത വീഡിയോ ഇപ്പൊ നിലവിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
വാദം ഉണ്ടെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ടോ?
ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കെട്ടാനോ സഹായിക്കാവോ?
ഏ സാറേ, നിനക്ക് ഈ ധോണിന്റെ വെട്ട് കേസിൽ നടുക്കൊലയിൽ വേറെ പ്രതിയുണ്ടോ? ആ പ്രതിയാണ് ഞാൻ.
നിന്റെ പേര്?
എന്റെ പ്രേ എന്റെ പേര് ഷിജു.
സിജു. മതി.
ഏ ആ ഷിജു, നിനക്ക് ഓർമ്മയുണ്ടോ?
സിജു. അയ്യോ, നിന്നെ ഭയങ്കര ഓർമ്മ. പിന്നെ പോടാ, നീ ആരാടാ? ഏ നീ വേറെ, നീ നീ എന്തുവാടാ?
ഞാൻ ആരാ നിനക്ക് ഓർമ്മ?
നീ എന്തുവാ? നീ ആരാ?
ഞാനോ? ഞാൻ ഈ രണ്ട് കൊലക്കേസിൽ വെട്ടുപ്രതിയാണ്.
ആ നിന്നെ രണ്ട് നിന്നെ ഇത് ഞാൻ കോടതി ഉൾപ്പെടെ കൊടുക്കൂടാ. ഇത് എവിഡൻസ് ആടാ.
കോടതി കോടതി കൊടുത്താൽ എനിക്ക് മൈരുമില്ല.
ആ
ഏ ഞാൻ വെട്ട് എനിക്ക് വെട്ടുപ്രസിലെ രണ്ട് കൊലപാതക പ്രതിയാണ് ഞാൻ.
ആ ഞാൻ കാണിച്ചു തരാം മയിലുണ്ടോ ഇല്ലയോന്ന്. ആയിക്കോട്ടെ, ആ
ഏ
ആയിക്കോട്ടെ.
ഏത് കരീമായി ശരി. ഏ കരീം സാറോട് ഞാൻ പറഞ്ഞോളാം, കരീം സാറോട് ഞാൻ പറഞ്ഞോളാം. സാറേ, ഇവന്മാരുണ്ടല്ലോ സാറേ, സാറ്
ഗ്ലാസ് കടിച്ചു പൊട്ടിച്ചേട്ടാ. പിടിക്കാൻ വന്നിട്ട് കടിച്ച് അങ്ങൊക്കെ കടിക്കാൻ വരുവാ.
ഇവന്മാരാ
ഈ പാലുണ്ട്, ഞാൻ നടന്ന് കല്ലും കൊടുത്ത് നടന്നു പോവാ വിക്രമിട്ടിട്ട്.
ഇവൻ ഇവൻ നടന്ന് അവിടുന്ന് ഈ ഈ കോലത്തിലോണ്ട് കല്ലെടുത്തോണ്ട് വരുമായിരുന്നു.
സാറേ,
സാറില്ല, നീ ഉള്ളിൽ പോകും.
സാറല്ല, അല്ല ഉള്ളിൽ പോണ എനിക്ക് മനസ്സിലായി.
ചേട്ടാ, പിടിക്കാൻ പോയപ്പോഴത്തേനും ഞങ്ങളുടെ സംഖ്യയിലൊക്കെ കടിക്കാൻ വന്നതാ.
ആടാ,
കയ്യൊക്കെ മുറിച്ച് വെച്ചേക്കൊക്കെ പറിച്ച്
ഉള്ളിൽ പോണ ഞാൻ മനസ്സിലായി. ഞാന് കരീം സാറിന്റെ പ്രതിയാണ്, കരീം സാറിന്റെ പ്രതിയാണ്.
ഇവൻ ഡ്രൈവ് അല്ലടാ.
ഏ
ഞങ്ങളൊക്കെ പറിച്ചെടുത്ത് വെച്ചേക്കോ.
ആ ഞങ്ങക്ക് റേഞ്ച് ഇല്ല കേട്ടോ.
എന്നാറുണ്ടല്ലോ ഇവന്മാരുടെ ഇവന്മാരുടെ
ഞങ്ങളുടെ രണ്ട് ഫോണിന് റേഞ്ച് ഇല്ല.
ഏട്ടാ, അതിനെ ഞാൻ ഫോൺ വിളിക്കട്ടെ.
ഉണ്ടോ? കവറില്ല.
ഞാൻ ജിൻസിന് ഫോൺ വിളി, കാര്യം പറ.
ശ്രമിച്ചു, ഇടിക്കാൻ ശ്രമിച്ചപ്പോ ഞാൻ.
ഞാനുണ്ടല്ലോ.
ഇതിനെ കൂടെ നടന്നു പോരുമായിരുന്നു. ഞങ്ങൾ കല്ലുണ്ട്, കല്ലുണ്ട്.
വീഡിയോ എടുത്ത് വെച്ചിട്ടില്ലേ?
വീഡിയോ എടുത്തു വെച്ചു.
ഇതിന്റെയും സത്യാവസ്ഥ ഒന്ന് പുനഃപരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ സിജു എന്ന് പറഞ്ഞൊരു വ്യക്തി മദ്യവെച്ച് മറ്റുള്ളവനെ ആക്രമിക്കേണ്ട ലെവലിൽ പോയപ്പോൾ കെട്ടിയിട്ട് ചിലപ്പോൾ മർദ്ദിച്ചിട്ടുണ്ടാവാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ മറ്റൊരു വശം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം തെറ്റ് ആര് ചെയ്താലും അവൻ ശിക്ഷ അനുഭവിക്കാൻ തന്നെ. കാരണം കീഴ്ന്ന ജാതി എന്നില്ല, ഉയർന്ന ജാതി എന്നില്ല, ആദിവാസി എന്നില്ല, നായർന്നില്ല, പുലയെന്നില്ല, ക്രിസ്ത്യൻ എന്നില്ല, ഹിന്ദു എന്നില്ല, മുസ്ലിമില്ല, ആരായാലും തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കണം. പക്ഷേ ഇതിന്റെ ഒരു നിജസ്ഥിതി അത് എന്താണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള തക്കതായ ശിക്ഷ, അതിപ്പോ കെട്ടിയിട്ട് മർദ്ദിച്ചവനായാലും കെട്ടിയിട്ടവൻ എന്തുകൊണ്ടാണ് അവനിങ്ങനെ കെട്ടിയിട്ടത്, അവൻ അവനെ ഈ സിജു പറഞ്ഞ വ്യക്തി ഏഹ്, ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണോ എന്നും പുര- ഏഹ് പരിശോധിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അത് രണ്ടുപേർക്കും രണ്ട് ഭവിഷ്യത്താണ്. കാരണം ഒരു കാരണവുമില്ലാതെ ഈ പറഞ്ഞ വ്യക്തിനെ ഏഹ്, വ്യക്തികൾക്ക് നേരെ തിരിയുന്ന ഒരു സമൂഹം തെറ്റിനെ മറച്ചു വെച്ചിട്ട് ആദിവാസി യുവാവ് എന്ന് പറഞ്ഞിട്ടൊരു ഏഹ്, ആദിവാസി യുവാവ് എന്ന് പറഞ്ഞ് മധുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരും നിലവിവിടെ ഉള്ള സ്ഥിതിക്ക് ഇത് രണ്ടുപേരുടെയും സൈഡ് ഒന്ന് പുനഃപരിശോധിക്കേണ്ടത് ഏറ്റവും നല്ലൊരു ഉത്തമമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് അങ്ങനെ തന്നെ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായവും.